കാസർകോട്ടേക്ക് പോയാലോ? കാസർകോട് പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഭരണം LDFന്. നറുക്കെടുപ്പിൽ സി കെ സബിതയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് കോൺഗ്രസ് വിട്ടുനിന്നത്. പഞ്ചായത്തിൽ UDFനും CPIM-നും 9 അംഗങ്ങൾ വീതവും BJPക്ക് ഒരംഗവുമാണുള്ളത്. അരുൺ പൂപ്പറമ്പ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് സംഭവിച്ചത് ഇവിടെ?
റോഷ്നി, ഈ Pullur periya പഞ്ചായത്ത് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് കുറച്ചുകൂടി വൈകാരികമായിട്ടുള്ള ബന്ധമുള്ള പഞ്ചായത്താണ്. കാരണം 2019 ഈ പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു ഇരട്ട കൊലപാതകം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ട സ്ഥലം ഉൾപ്പെടുന്ന പഞ്ചായത്താണ്. 2019 ശേഷം 2019 തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ kasaragod LDFന് നഷ്ടമായതിൻ്റെ ഒരു കാരണമായി സൂചിപ്പിക്കുന്നത് ആ ഇരട്ട കൊലപാതകമാണ്. അതിനുശേഷം കഴിഞ്ഞ 5 വർഷം മുമ്പ് ഈ Pullur periya പഞ്ചായത്തിലെ LDFന് ഭരണം നഷ്ടമായതും ഇതേ ഇരട്ട കൊലപാതകം കാരണമാണ്, അത് ചർച്ചയായപ്പെട്ടതുകൊണ്ടാണ് എന്ന് രാഷ്ട്രീയമായി നിരീക്ഷിക്കപ്പെടുകയും ചെയ്തതാണ്. അങ്ങനെ ഈ തവണയും ഇവിടെ ഭരണം നിലനിർത്താൻ കഴിയും എന്ന വലിയ ആത്മവിശ്വാസമായിരുന്നു പ്രചാരണ ഘട്ടത്തിലൊക്കെ UDF പങ്കുവച്ചത്. അതായത് ഇനിയൊരു രാഷ്ട്രീയ മാറ്റം പെരിയയിൽ ഉണ്ടാവില്ല, ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സന്ദേശം എല്ലാ കാലത്തും പെരിയയിൽ തുടരുമെന്നൊക്കെ രാഷ്ട്രീയ പ്രചരണം നടത്തിയതാണ്. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വന്നപ്പോൾ ആകെ 19 സീറ്റിൽ 9 സീറ്റ് LDFനും 9 സീറ്റ് UDFനും 1 സീറ്റ് NDAക്കും എന്ന നിലയിലായിരുന്നു കക്ഷി നിലയുണ്ടായിരുന്നത്. അപ്പോഴും ഈ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. നറുക്കെടുപ്പിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണത്തിലേക്ക് കോൺഗ്രസിന് പോകാമായിരുന്നു. അപ്പോഴാണ് വലിയ വിവാദങ്ങളിലേക്ക് പോയത്. കോൺഗ്രസിനകത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ചൊല്ലി, ആ സ്ഥാനത്തെ ചൊല്ലി വലിയ തർക്കമുണ്ടാവുകയും ഈ ശനിയാഴ്ച ആദ്യഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ കോൺഗ്രസിന്റെ അംഗങ്ങൾ ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതോടൊപ്പം അന്ന് BJPയുടെ അംഗം കൂടി വിട്ടുനിന്നതോടെ ആ കോർ പൂർത്തിയാകാതെ അന്ന് തികയാതെ അന്ന് ഈ വോട്ടെടുപ്പ് മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ കോൺഗ്രസിന്റെ പ്രതിസന്ധി മറികടക്കാൻ BJPയുമായി ഒരു ധാരണയുണ്ടാക്കിയെന്ന രാഷ്ട്രീയ ആരോപണം CPM ഉന്നയിച്ചിരുന്നു. അതേ ആരോപണം രാജ്മോഹൻ ഉണ്ണിത്താൻ MP പോലും ആവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഈ കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസിന്റെ DCC നേതൃത്വത്തിനെ സംബന്ധിച്ച് തന്നെ ഈ Pullur periya പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അവിടെയാണ് ഇന്ന് നറുക്കെടുപ്പിൽ ഭരണം തന്നെ നഷ്ടമായിട്ടുള്ളത്. LDFന്റെ CK സബിതയാണിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും ആ കോൺഗ്രസ് നേതൃത്വം ഇതിൽ വലിയ മറുപടി പറയേണ്ടി വരും എന്ന കാര്യം നിസ്സംശയമാണ്. ആ രാജ്മോഹൻ ഉണ്ണിത്താൻ MP കേവലം ഒരു പ്രാദേശിക നേതൃത്വത്തിനെതിരായിട്ടല്ല അവിടെ KPCC അധ്യക്ഷന് പരാതി നൽകിയിട്ടുള്ളത്. DCC നേതൃത്വത്തിനെ ലക്ഷ്യമിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നീക്കമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയം നേരത്തെ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ ചൊല്ലിയുള്ള തർക്കത്തിന് മുമ്പ് തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ തന്നെ അവിടെ രണ്ട് വിഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിനിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊന്നും ഇത് പരിഹരിക്കാൻ ഈ DCC നേതൃത്വം ഇടപെട്ടില്ല എന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ പ്രതികരണം നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ ചർച്ചയാകാൻ വേണ്ടി പോകുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് ഇതെങ്ങനെ ഈ DCC നേതൃത്വം ഉൾപ്പെടെ ഈ പ്രതിസന്ധി മറികടക്കും എന്ന കാര്യം അറിയേണ്ടതാണ്.
ഓക്കെ,
കാരണം സംസ്ഥാന തലത്തിൽ പോലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. വലിയ രീതിയിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇരട്ടക്കൊലപാതക കേസ്, അതിൻ്റെ പശ്ചാത്തലമുള്ള ഒരു പഞ്ചായത്ത്, അവിടെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഭരണം പിടിച്ച UDF ഈ തവണ ഭരണം നഷ്ടമാകുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം കേരള രാഷ്ട്രീയം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ഇരട്ടക്കൊലപാതക കേസ്, അതിനെ തുടർന്നാണ് LDFന് ഭരണം നഷ്ടമായത് എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ. പക്ഷേ ഇപ്പോഴിതാ ആ ഭരണം LDFന് തന്നെ ലഭിച്ചിരിക്കുകയാണ്. Pullur periya പഞ്ചായത്ത് ഭരണമാണ് LDFന് ലഭിച്ചിരിക്കുന്നത്. സി കെ സബിതയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കുകയായിരുന്നു. BJP അംഗവും വിട്ടുനിൽക്കുന്ന കാഴ്ചയാണ് അവിടെ നിന്നും കണ്ടത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താം. പലയിടത്തും പല പ്രശ്നങ്ങളും ഇപ്പോഴും തുടരുകയാണ്. വിവാദങ്ങളായി തന്നെ പലതും ഇങ്ങനെ ചർച്ചകളിലുണ്ട്. അതിലേക്ക് നമുക്ക്